ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കീർണമാണെങ്കിലും നമ്മുടെ കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ശുദ്ധികലശത്തിനുള്ള സമയമായിട്ടാണ് കാണുന്നത്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്ത തരത്തിലുള്ള ചിലരെയൊക്കെ വെട്ടി വെയിലത്ത് വെക്കുവാൻ ബി ജെ പിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ അവരിത് ചെയ്തില്ലെങ്കിൽ ആജീവനാന്തം ആ കുരിശുകൾ ചുമക്കേണ്ടി വരികയും ചെയ്യും. ആ ഒരൊറ്റ കാരണത്താൽ ബി ജെ പി നേതൃത്വം അന്നത്തെ പുലിയായിരുന്ന അദ്വാൻജി മോദിജിയെ മുഖ്യമന്ത്രിയായി അവരോധിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നപ്പോൾ അരങ്ങേറിയ വിവാദമായ ഗുജറാത്ത് കലാപത്തിന് ശേഷം മോദിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ജീവിതത്തിൽ ജയം മാത്രം കൈമുതലായ മോദിജിയുടെ ഏറ്റവും വലിയ സ്വപ്നം തനിക്ക് വിലക്കേർപ്പെടുത്തിയ അമേരിക്കയ്ക്ക് പറക്കുക എന്നതായിരുന്നു. പ്രധാനമന്ത്രി എന്നുള്ളത് അദ്ദേഹം സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലായിരുന്നു. അമേരിക്കയ്ക്ക് പറക്കുവാനുള്ള പി ആർ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രമോദ് മഹാജൻ കൊല്ലപ്പെടുകയും അവിചാരിതമായി നിതിൻ ഗഡ്കരി തലപ്പത്തേക്ക് വരികയും അണ്ണാ ഹസാരെ, അരവിന്ദ് കേജ്രിവാൾ നിർഭയ സമരങ്ങളും യു പി എയുടെ ക്ഷീണവും ബി ജെ പി നേതൃത്വത്തിലേക്ക് ഗുജറാത്തികളായ മോദിയെയും അമിത്ഷായെയും നിതിൻ ഗഡ്കരിയെ കണ്ടെത്തുകയും ചെയ്തതോടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭാവി മാറ്റി എഴുതപ്പെട്ടു. അമേരിക്കയിലേക്ക് പറക്കുവാനുള്ള മോഹം പ്രധാനമന്ത്രിയായതിലൂടെ പൂവണിയിച്ചപ്പോൾ പിന്നത്തെ മോഹം ഇന്ത്യയെ വെട്ടിപ്പിടിക്കലായിരുന്നു. എൺപത് ശതമാനം വിജയിച്ചുവെങ്കിലും കേരളവും തമിഴ്നാടും ആ സ്വപ്നത്തെ കരിയിച്ചു കളഞ്ഞു. ഇന്നാരെങ്കിലും ആ ഗുജറാത്തികളോട് ചോദിക്കുകയാണെങ്കിൽ അവർ ഒറ്റയടിക്ക് പറയും, അവരുടെ ഏറ്റവും വലിയ മോഹം കേരളം കീഴടക്കുക എന്നതാണ്. ബി ജെ പി ദേശീയ നേതാക്കൾ വമ്പൻ സ്രാവുകളെയും പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും കേരളത്തിലെ നേതൃത്വം പോരാ എന്നുള്ളത് കൊണ്ടും അവരുടെ പിടിപ്പുകേടുകൾ കൊണ്ടും ആരെയും ആകർഷിക്കുവാനാകുന്നില്ല. ആയതിനാൽ ഈ തെരഞ്ഞെടുപ്പോട് നേതൃത്വത്തിൽ സമൂലമായ മാറ്റം കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് ഇത്തവണത്തെ സീറ്റ് വിഭജനം എന്ന് മനസ്സിലാക്കാം. ഉദാഹരണമായി കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയവും ജയസാധ്യതയുള്ള മണ്ഡലങ്ങളും ഏറ്റവും മോശം മണ്ഡലങ്ങളും എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാം. കേരളത്തിലെ നേതൃത്വം ഒരു വിഭാഗത്തെ അരിഞ്ഞു വീഴ്ത്താൻ മണ്ഡലങ്ങൾ വെച്ചു മാറിയപ്പോൾ കേന്ദ്ര നേതൃത്വം കേരള നേതൃത്വത്തെ ഇല്ലാതാക്കുവാൻ സ്ഥാനാർത്ഥി നിർണയം നടത്തിയെന്ന് ഉദാഹരണമായി കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എൺപത്തൊന്ന് വോട്ടുകൾ നേടിയ വിവാദ നായിക ശോഭാ സുരേന്ദ്രന്റെ ശോഭ കെടുത്തുവാൻ ആലപ്പുഴയിലേക്ക് മാറ്റിയത് ഒതുക്കലിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഇനിയിപ്പോൾ ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന കേന്ദ്രമന്ത്രി മുരളീധരന് ശോഭ പിടിച്ച വോട്ടുകൾ പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ വി മുരളീധരന്റെ രാഷ്ട്രീയ ഭാവി മിസോറാമിൽ ഒതുങ്ങിയേക്കാം. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾ പിടിച്ചുകൊണ്ട് കടുത്ത മത്സരം കാഴ്ചവെച്ച പത്തനംതിട്ടയിൽ ആർക്കും വേണ്ടാത്ത ഒരാളെ കേന്ദ്ര നേതൃത്വം സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അവരുടെ മനസ്സിൽ അച്ഛന്മാർ ഒന്നടങ്കം മാറ്റിക്കുത്തും എന്ന് തന്നെയാണ്. അച്ഛന്മാർക്കും ബി ജെ പിക്കും ഇടയിൽ പാലം പണിയുവാൻ വന്നവനിപ്പോൾ സന്തോഷ് പണ്ഡിറ്റിനും രാഹുൽ ഈശ്വറിനും ശ്രീകാന്തിനും രഞ്ജിനിക്കും ഒക്കെ മലയാളികൾ കൊടുക്കുന്ന സ്ഥാനത്ത് നിന്ന് ലേശം മുന്നോട്ട് പോകുവാൻ സാധിച്ചിട്ടില്ല എന്നത് പാർട്ടി നേതൃത്വത്തെ കുഴയ്ക്കുകയാണ്. എന്തൊക്കെയായാലും ഒരിക്കൽ ബി ജെ പിയെ പറ്റിച്ചു പോയ പി സി ജോർജ് എന്നിട്ട് ആ പി സി ജോർജിനിട്ട് ബി ജെ പി കൊടുത്ത പണി പെരുത്ത് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ജയിച്ചില്ലെങ്കിലും സ്ഥാനാർത്ഥിയായി ഫണ്ട് കിട്ടിയാൽ മതിയെന്ന ആവശ്യവുമായി സ്ഥാനമോഹി ദാസനും തോൽക്കാൻ മാത്രം എന്തിനീ കുരിശ് ചുമക്കുന്നു? സ്ഥിരം ടീമംഗങ്ങളായ A N Radhakrishnan, Krishnadas, C K Padmanabhan തുടങ്ങിയവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ ലിസ്റ്റായിരുന്നല്ലോ ഇറങ്ങിയത്. ജനകീയനായ ആരും തന്നെ പകരക്കാരായി വന്നിട്ടില്ല എന്നത് പാർട്ടിക്കേറെ ക്ഷീണം ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ തവണ നേടിയ വോട്ടുകൾ ഇത്തവണ നേടുവാനായില്ലെങ്കിൽ കേരളത്തിൽ നിന്നും പാർട്ടിയിലേക്കുള്ള ഒഴുക്ക് കുറയും.